ചരിത്രം ഇതുവരെ കണ്ടതിൽ വെച്ച് ലോകത്തിലെ ഏറ്റവും ധനികനായ മനുഷ്യൻ ആരാണ്? അത് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരാളുമല്ല. പകരം നേരത്തെ ജീവിച്ചിരുന്ന ഒരു രാജാവിന് ഇന്ന് നാം കാണുന്ന ധനികരെക്കാളും ധനമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അയാളാണ് ലോകത്തിൽ ഇതുവരെ ജീവിച്ചിരുന്നവരിൽ ഏറ്റവും ധനികനായിരുന്നത് എന്ന് പറയപ്പെടുന്നു. അയാളുടെ പേരാണ് mansa musa. 14-ാം നൂറ്റാണ്ടിൽ പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ മാലി ഭരിച്ചിരുന്ന രാജാവായിരുന്നു mansa musa. മൻസ എന്നാൽ രാജാവ് എന്നാണ് അർത്ഥം. മൂസയുടെ സമ്പത്തിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇന്നും അത്ഭുതപ്പെടുത്തുന്നതാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ എത്ര ധനികനും ശക്തനുമായിരുന്നു എന്ന് മനസ്സിലാക്കുക തന്നെ അസാധ്യമാണ്. കാലിഫോർണിയ സർവകലാശാലയിലെ history associate professor Rudolf Buchweitz BBCയോട് പറഞ്ഞിരുന്നു, ഒരാൾക്കും വിവരിക്കാൻ പോലും പറ്റാത്തത്രയും ധനികനായിരുന്നു mansa musa എന്ന് ജേക്കബ് ഡേവിഡ്സൺ 2015 money.com എഴുതിയിരുന്നു. 2012 US വെബ്സൈറ്റായ സെലിബ്രിറ്റി നെറ്റ്വർത്ത് അദ്ദേഹത്തിൻ്റെ സ്വത്ത് $400 ബില്യൺ കണക്കാക്കിയിരുന്നു. എന്നാൽ സാമ്പത്തിക ചരിത്രകാരന്മാർ പറയുന്നത് ഏതെങ്കിലും കണക്കിൽ ഒതുക്കാവുന്ന ഒന്നല്ല മൻസ മൂസയുടെ സമ്പത്ത് എന്നാണ്. ഇന്നൊന്നും എണ്ണിപ്പോലും തിട്ടപ്പെടുത്താനാവാത്തത്രയും സ്വർണം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആരാണ് mansa musa? ഭരണാധികാരികളുടെ ഒരു കുടുംബത്തിൽ 1280-ലാണ് mansa musa ജനിച്ചത്. 1312 വരെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ മൻസ അബൂബക്കർ ആയിരുന്നു രാജ്യത്തെ ഭരണാധികാരി. പിന്നീട് ഒരു യാത്ര പോകാനായി അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞു. 14-ാം നൂറ്റാണ്ടിലെ സിറിയൻ ചരിത്രകാരനായ ഷിബാബ് അൽ ഉമാരി പറയുന്നതനുസരിച്ച് അബൂബക്കറിന് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ യാത്ര ചെയ്യാനും അതിൻ്റെ അപ്പുറം എന്താണ് എന്ന് അറിയാനും അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. 2000 കപ്പലുകളും ആയിരക്കണക്കിന് പുരുഷന്മാരും സ്ത്രീകളും അടിമകളായി അദ്ദേഹം ഒരു യാത്ര ആരംഭിച്ചതായും റിപ്പോർട്ടുണ്ട്. ഒരിക്കലും മടങ്ങി വരില്ലെന്നുറപ്പിച്ച യാത്രയായിരുന്നു അത്. അമേരിക്കൻ ചരിത്രകാരനായ ഇവാൻ വാൻ സെർട്ടീമ അബൂബക്കറും സംഘവും സൗത്ത് അമേരിക്കയിൽ എത്തിയിരിക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിന് തെളിവില്ല. എന്തായാലും സഹോദരൻ യാത്ര പുറപ്പെട്ടതോടെ ഭരണം mansa musa ഏറ്റെടുത്തു. അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് കീഴിൽ മാലി രാജ്യം ഗണ്യമായി വളർന്നു.
ടിംബക്റ്റു ഉൾപ്പെടെ 24 നഗരങ്ങൾ അദ്ദേഹം പിടിച്ചെടുത്തു. അറ്റ്ലാന്റിക് സമുദ്രം മുതൽ ഇന്നത്തെ നൈജർ വരെ ഏകദേശം 2000 മൈൽ വരെ ഈ രാജ്യം വ്യാപിച്ചു. ഇപ്പോഴത്തെ Senegal, Mauritania, Mali, Burkina Faso, Niger, Gambia, Guinea, Ivory Coast എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ഇത്രയും വലിയ പ്രദേശം കയ്യിൽ വന്നതോടെ സ്വർണമടക്കമുള്ള വിഭവങ്ങളും വന്നു ചേർന്നു. ബ്രിട്ടീഷ് മ്യൂസിയം പറയുന്നത് കണക്കനുസരിച്ച് അന്ന് ലോകത്താകെയുണ്ടായിരുന്ന സ്വർണത്തിൻ്റെ പകുതിയും mansa musaയുടെ കീഴിലായിരുന്നു എന്നാണ്. ഇതെല്ലാം രാജാവിൻ്റേതായിരുന്നു. എന്നാൽ ഇത്രയധികം സമ്പത്തുണ്ടായിരുന്നെങ്കിലും മാലി സാമ്രാജ്യം അന്ന് അറിയപ്പെട്ടിരുന്നില്ല. യൂറോപ്യയിലൊന്നും തന്നെ ഈ സമ്പത്തിനെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരു യാത്ര അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ കാരണമായി. mansa musa ഒരു വിശ്വാസിയായിരുന്നു. അദ്ദേഹം സഹാറ മരുഭൂമിയും ഈജിപ്തും താണ്ടി മക്കയിലേക്ക് ഒരു തീർത്ഥയാത്ര നടത്താൻ തീരുമാനിച്ചു. 60,000 പുരുഷന്മാരുമൊത്താണ് അദ്ദേഹം യാത്ര തിരിച്ചത്. സർവ്വസന്നാഹങ്ങളോടും കൂടിയായിരുന്നു യാത്ര. തൻ്റെ രാജ്യത്തെ ഉദ്യോഗസ്ഥർ, സൈനികർ, കലാകാരന്മാർ, വ്യാപാരികൾ, ഒട്ടകം, 12,000 അടിമകൾ, ഭക്ഷണത്തിനായി വേണ്ടത്ര ആടുകൾ എന്നിവയെല്ലാമായിട്ടായിരുന്നു ആ യാത്ര. ഒരു നഗരം തന്നെ മരുഭൂമിയിലൂടെ നീങ്ങുന്നത് പോലെ ഒരു യാത്ര. എല്ലാ നിവാസികളും സ്വർണം അലങ്കാരങ്ങളും മികച്ച പേർഷ്യൻ സിൽക്കും ധരിച്ച് ഒരു നഗരം. 100 ഒട്ടകങ്ങളുണ്ടായിരുന്നു. ഓരോ ഒട്ടകവും നൂറുകണക്കിന് പൗണ്ട് ശുദ്ധമായ സ്വർണം വഹിച്ചിരുന്നു. അത് ഒരു കാഴ്ച തന്നെയായിരുന്നു. യാത്രാസംഘം കെയ്റോയിലെത്തിയപ്പോൾ ആ കാഴ്ച കൂടുതൽ സമൃദ്ധമായി. അവിടെ അവർക്ക് അവരുടെ സമ്പത്ത് ശരിക്കും കാണിക്കാൻ കഴിഞ്ഞു. mansa musaയുടെ യാത്ര കെയ്റോയിലെ ജനങ്ങൾ എക്കാലവും ഓർക്കുന്ന ഒന്നായി മാറി. 12 വർഷങ്ങൾക്ക് ശേഷം കെയ്റോയിലെത്തിയ അൽ ഉമാരി കെയ്റോയിലെ ജനങ്ങൾ mansa musaയെ എത്രമാത്രം ഓർക്കുന്നുവെന്ന് വിവരിക്കുകയുണ്ടായി. കെയ്റോയിൽ അദ്ദേഹം കാണുന്നവർക്കെല്ലാം എന്നതുപോലെ സ്വർണം നൽകി എന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ സ്വർണം നൽകിയുള്ള 3 മാസത്തെ താമസം ഈ മേഖലയിൽ 10 വർഷമായിട്ടുണ്ടായിരുന്ന സ്വർണത്തിൻ്റെ വില ഇടിയാനും സമ്പദ് വ്യവസ്ഥയെ തകർക്കാനും കാരണമായി എന്ന് പറയപ്പെടുന്നു. US ആസ്ഥാനമായുള്ള ടെക്നോളജി കമ്പനിയായ smartasset.com കണക്കാക്കുന്നത് സ്വർണത്തിൻ്റെ മൂല്യത്തകർച്ച മൂലം mansa musaയുടെ തീർത്ഥാടനം മിഡിൽ ഈസ്റ്റിലുടനീളം $1.5 ബില്യൺ സാമ്പത്തിക നഷ്ടത്തിന് കാരണമായി എന്നാണ്.
തീർത്ഥാടനം കഴിഞ്ഞ് തിരികെ വരുമ്പോഴും അദ്ദേഹം ഈജിപ്തിലൂടെ കടന്നുപോയി. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയെ സഹായിക്കുന്നതിനായി അധിക പലിശ നിരക്കിൽ സ്വർണം നൽകിയതായി പറയപ്പെടുന്നു. ഇത് mansa musaയോട് സ്വന്തം രാജ്യത്തെ ജനങ്ങളിൽ അതൃപ്തി ഉണ്ടാക്കി. സമ്പത്തിന്റെ കുറേ ഭാഗം രാജ്യത്തിന് പുറത്തുള്ളവർക്ക് വേണ്ടി ചെലവഴിച്ചത് അവരിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള മതിപ്പ് കുറയുന്നതിന് കാരണമായി. mansa musa തൻ്റെ തീർത്ഥാടന വേളയിൽ ധാരാളം സ്വർണം ചെലവഴിച്ചു എന്നതിൽ സംശയമില്ല. എന്നാൽ ഈ അമിതമായ ഔദാര്യമാണ് ലോകത്തിൻ്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. mansa musa മാലിയെയും തന്നെയും ലോക മാപ്പിൽ ഉൾപ്പെടുത്തുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ. 1375 കറ്റാലൻ അറ്റ്ലസ് ഭൂപടത്തിൽ ഒരു ആഫ്രിക്കൻ രാജാവിൻ്റെ ചിത്രമുണ്ട്. ടിംബക്റ്റുവിൻ്റെ മുകളിൽ ഒരു സ്വർണ്ണ സിംഹാസനത്തിലിരിക്കുന്ന, കയ്യിൽ ഒരു സ്വർണ്ണ കഷ്ണം പിടിച്ചിരിക്കുന്ന ചിത്രം അത് അദ്ദേഹത്തിൻ്റേതാണ് എന്ന് പറയപ്പെടുന്നു. ടിംബക്റ്റുവിലേക്ക് രാജ്യത്തിനകത്തു നിന്നും പുറത്തുനിന്നും ഒട്ടേറെ പേർ എത്തിയിരുന്നു. അറ്റത്തുള്ള മറഞ്ഞുപോയ സ്വർണ്ണ നഗരം എന്ന ഐതിഹ്യപരമായ ഒരു പദവി അത് വഹിച്ചു. മക്കയിൽ നിന്നും നിരവധി ഇസ്ലാമിക പണ്ഡിതന്മാരുമായിട്ടാണ് mansa musa മടങ്ങിയത്. മുഹമ്മദ് നബിയുടെ നേരിട്ടുള്ള പിൻഗാമികളെന്ന് കരുതുന്നവർ അൻഡാലൂഷ്യൻ കവിയും വാസ്തുശില്പിയുമായ അബു എസ് ഹക്ക് എസ് സഹേലി എന്നിവരെല്ലാം അതിൽപ്പെടുന്നു. കവിക്ക് 200 കിലോ സ്വർണമാണ് mansa musa പാരിതോഷികമായി നൽകിയത് എന്നാണ് കരുതുന്നത്, അതും അന്നത്തെ കാലത്ത്. കലയും ആർക്കിടെക്ചറും പരിപോഷിപ്പിക്കുന്നതിനായി സാഹിത്യത്തിനും സ്കൂൾ നിർമ്മിക്കാനും ലൈബ്രറികളും പള്ളികളും നിർമ്മിക്കാനും അദ്ദേഹം മുൻകൈയെടുത്ത് പരിശ്രമിച്ചു. ടിംബക്റ്റു വളരെ പെട്ടെന്ന് തന്നെ വിദ്യാഭ്യാസ കേന്ദ്രമായി മാറി. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും വിദ്യാഭ്യാസം നേടാനായി ആളുകൾ ഇവിടെ എത്തി. പിന്നീട് സംഗോർ സർവകലാശാല ആയി മാറി. പശ്ചിമാഫ്രിക്കയിൽ വിദ്യാഭ്യാസ പാരമ്പര്യം ആരംഭിച്ചതിൻ്റെ ബഹുമതി ധനികനായ ഈ രാജാവിനുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യത്തിൻ്റെ കഥ പടിഞ്ഞാറൻ ആഫ്രിക്കയ്ക്ക് പുറത്ത് അധികം അറിയപ്പെടുന്നില്ല. 1337 57-ാമത്തെ വയസ്സിൽ mansa musa മരിച്ചതിനു ശേഷം അദ്ദേഹത്തിൻ്റെ പുത്രന്മാർക്ക് ഭരണം അവകാശമായി ലഭിച്ചു. എന്നാൽ ഭരിക്കാനറിയാതിരുന്ന അവരാൽ സാമ്രാജ്യം നശിച്ചു തുടങ്ങി. യൂറോപ്യന്മാരുടെ അധിനിവേശം കൂടി ഉണ്ടായതോടെ ആ നാശം പൂർണ്ണമായി. അളവില്ലാത്ത സമ്പത്ത് കൊള്ളയടിക്കാനായി യൂറോപ്യന്മാർ അവിടെ കീഴടക്കുകയായിരുന്നു. ഏതായാലും ഇന്നും സാമ്പത്തിക ചരിത്രകാരന്മാർ പറയുന്നത് ചരിത്രത്തിൽ ഏറ്റവും ധനികൻ mansa musa തന്നെയായിരുന്നു എന്നാണ്.